ഹലോ, അസ്സലാമു അലൈക്കും. എന്തായി, എല്ലാവർക്കും സുഖം തന്നെ? നമ്മളും സുഖമായിട്ടിരിക്കുന്നുട്ടാ. ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിലേക്ക് കണ്ട പോലത്തെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളതാണ് കേട്ടോ. കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാഷാ അല്ലാ ഒരുപാട് സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങളെയും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. കാര്യം ഇങ്ങനത്തെ ഒരു സർപ്രൈസ് എനിക്ക് കിട്ടാൻ കാരണം നിങ്ങൾ ഓരോരുത്തരും വന്നിട്ടാ. എനിക്ക് യൂട്യൂബ് തുടങ്ങിയ മുതൽ എൻ്റെ കൂടെ കൂടിയതാ ഇതുവരെ ആയിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാവരോടുത്തും ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും മതിയാവില്ല.
അങ്ങനെ അൽഹംദുലില്ലാ എനിക്ക് silver play button കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 8 മാസം മുന്നേ തന്നെ എനിക്ക് 1 ലാക്ക് സബ്സ്ക്രൈബേഴ്സ് എല്ലാം ആയിട്ടുണ്ട്, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രം. ഞാൻ നാട്ടിലിരിക്കുന്ന ടൈമിലാണ് കേട്ടോ ആയിട്ടുണ്ടായിന്. ഒരുപാട് ആൾക്കാർ കൺഗ്രാറ്റുലേഷൻ എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 1 ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയല്ലോ സൽമാ എന്നെല്ലാം പറഞ്ഞിട്ട്. ആ ഒരു ടൈമിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിന് ഞാൻ ഗിവ് അവേ വെക്കുന്നുള്ളത്. ആ ഒരു ടൈമിൽ ഗിവ് അവേ വെച്ചിട്ടുണ്ടായിന്. കുറേ ആൾക്കാർ ഗിഫ്റ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. പക്ഷെ നമുക്കും അതിലേറെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പം ആ ഒരു ടൈമിൽ തന്നെ എനിക്ക് യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് മെയിൽ വന്നിട്ടുണ്ടായിന്, 1 ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ആക്കാന്നുള്ളത്. അപ്പോൾ നമ്മളെന്താക്കിയെന്നറിയാം, ആ ഒരു ടൈമിൽ നാട്ടിലല്ലേ 1 ലാക്ക് സബ്സ്ക്രൈബേഴ്സ് എല്ലാം ആയത്. അപ്പോൾ ഇങ്ങോട്ട് വന്ന് അതിൻ്റെ തിരക്കിലായി. പിന്നെ റൂമിൻ്റെ കുറച്ച് ബിസിയും കാര്യങ്ങളും ഓരോന്ന് സെറ്റാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ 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 ഒരു മാസം കഴിഞ്ഞ്. പിന്നെ ഫാദും തന്നെ ഓഫീസിൽ ബിസിയായി, ഒന്നിനും ടൈമില്ലായിരുന്നു. പിന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളില്ലേ അതിൽ കറക്റ്റ് നമ്മൾ രജിസ്റ്റർ ആക്കുന്നത് കറക്റ്റായിട്ട് നമ്മളെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് നമുക്ക് സിൽവർ ബട്ടൺ കിട്ടുകയില്ല. നമ്മൾ പിന്നെ പൈസ കൊടുത്തിട്ട് എത്രയോ പൈസ കൊടുത്തിട്ട് വാങ്ങണം, അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മൾ യൂട്യൂബിൽ കഷ്ടപ്പെട്ടിട്ട് നമുക്ക് അതിൽ നിന്ന് ഒരു അവാർഡ് കിട്ടുമ്പം നമ്മളത് അവാർഡല്ല, ഒരു ഗിഫ്റ്റായിട്ട് തരുന്നല്ലേ. അപ്പം അത് നമുക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ എന്നുണ്ടെങ്കിൽ എല്ലാം വാങ്ങാലോ, അങ്ങനെയല്ലാലോ. അപ്പം അവരെ വക നമുക്ക് കിട്ടുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ ഒരു കോഡുണ്ട്. അപ്പം ദുബായിലും അജ്മാനിലും അതേപോലെ തന്നെ ഷാർജയിലൊക്കെ വേറെ വേറെ കോഡാണ്. അപ്പൊ കറക്റ്റ് കോഡ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ കയ്യിൽ കിട്ടില്ല, അത് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവും ആ ഒരു സിൽവർ ബട്ടൺ. അപ്പം ആ ഒരു ടെൻഷൻ ഉണ്ടായിന്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് എല്ലാം നോക്കുമ്പോൾ നിങ്ങൾ കറക്റ്റ് അഡ്രസ്സ് കൊടുത്തിട്ടില്ലെങ്കിൽ അത് തിരിച്ച് പോകുന്ന പറഞ്ഞപ്പോൾ ഭയങ്കര ടെൻഷനായി. അപ്പം കറക്റ്റ് നോക്കിയിട്ട് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അങ്ങനെ ഡിലേ ആയതാണ്. അപ്പം നമ്മളെ ഏതെങ്കിലും അജ്മാനിലൊക്കെ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് കറക്റ്റ് ചോദിച്ചിട്ട് കറക്റ്റ് കൊടുക്കുക, കോഡും കാര്യങ്ങളൊക്കെ. അങ്ങനെ അങ്ങനെ ഡിലേ ആയതാണ് കേട്ടോ. അപ്പം ജൂണിലാണ് നമ്മൾ അപ്ലൈ ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ജൂൺ ഒരു 2-3 ആഴ്ചൻ്റെ ഉള്ളിൽ തന്നെ നമ്മളെ കയ്യിൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ വെഡിങ് ആനിവേഴ്സറിൻ്റെ ആ ഒരു ടൈമിൽ ഫാദറിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് കിട്ടാൻ തന്നെ നല്ലായിരുന്നു. അപ്പോൾ ഫാദർ രജിസ്റ്റർ ആക്കിയിട്ടുണ്ടെങ്കിൽ മാത്രം അതിലും ഒരു കോഡ് തെറ്റിപ്പോയിട്ടാ. അപ്പം അവരിങ്ങോട്ട് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കോഡ് തെറ്റിയിട്ടുണ്ട് കറക്റ്റ് പറയാന്ന് പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ യൂട്യൂബറെ ബന്ധപ്പെട്ട് അവർ കറക്റ്റ് പറഞ്ഞെന്ന്. പിന്നെ ഫാദും എല്ലാവരുടെ അടുത്തും സംസാരിച്ചിട്ട് അങ്ങനെ കറക്റ്റ് കിട്ടി. ഫാദർ അപ്ലൈ ആക്കി. ഇല്ല രണ്ടാഴ്ച കൊണ്ട് എത്തിയിട്ടാ. പക്ഷെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞിട്ടാണ് നമ്മളെ കയ്യിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈമിൽ എനിക്ക് മെയിൽ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് silver play button അവിടുന്ന് ഇങ്ങോട്ട് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. അത് ഏതോ നാട്ടിൽ നിന്ന് അയക്കുന്നതാ. അപ്പം എനിക്ക് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ട്, ഒരാഴ്ച കൊണ്ട് കയ്യിൽ കിട്ടുന്നുള്ള. പക്ഷെ ഞാനുണ്ടല്ലോ ഇവിടെ. അപ്പം ഫാദുവിൻ്റെ അടുത്ത് ഞാൻ പറയുന്നുണ്ട്, ഫാദുവിൻ്റെ നമ്പറും കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഫാദുവിനാന്ന് കോള് വരല്. അപ്പം ഞാൻ ഫാദുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഫാദു അത് വാങ്ങാൻ പോകുമ്പോൾ നിങ്ങൾ വീഡിയോ എടുക്കണം കേട്ടോ, അവർ കൊടുന്ന് തരുമ്പം നിങ്ങൾ വീഡിയോ എടുക്കണം കേട്ടോ, എനിക്ക് യൂട്യൂബിൽ ഇടാനാന്നെല്ലാം പറഞ്ഞുകൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫാദു പറഞ്ഞു ആ ഓക്കെ മോളെ എന്നെല്ലാം പറഞ്ഞ്. അപ്പോൾ ഞാൻ പിന്നെ ഫാദുവിനെ വിളിക്കും, ഫാദു അവർ വിളിച്ചിട്ടില്ലാലോ, ഏത് നമ്പറിൽ നിന്ന് ഫോൺ വന്നാലും എടുക്കണം കേട്ടോ, എടുക്കാതിരിക്കരുത് കേട്ടോ, ബിസി ആയാലും എടുക്കണം കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടും ഓർമ്മിച്ചുകൊണ്ടും ഒക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വാട്സപ്പ് മെസ്സേജ് അയക്കും, അങ്ങനെയെല്ലാം ഞാൻ ചെയ്തുകൊണ്ടുണ്ടായിന്. പിന്നെ ഫാദു എൻ്റെ അടുത്ത് ഇങ്ങനെ നമുക്ക് ഈ പ്രൊമോഷൻ വീഡിയോ എല്ലാം ഫുഡിൻ്റെ എല്ലാം റിവ്യൂ ചെയ്യാനെല്ലാം വരലുണ്ട്. അപ്പം അതേപോലെ ഫാദർ എൻ്റെ അടുത്ത് ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ചിട്ട് പറഞ്ഞ് നാളെ നമുക്ക് ഒരു വീഡിയോ ചെയ്യാനുണ്ട്, ഫുഡിൻ്റെ റിവ്യൂ ചെയ്യാനുണ്ട്, അപ്പം നാളെ നമുക്ക് പോവാനുണ്ട് കേട്ടോ എന്നെല്ലാം പറഞ്ഞ്. ഓക്കെ നാളെ പോവാം, വേറെ ബിസിയും അതായത് കസിൻ്റെ കൂടെ പുറത്ത് പോവാനാ എന്തോ പ്ലാനൊന്നും ഇട്ടിട്ടില്ല, അപ്പം നാളെ നമുക്ക് പോവാം ഫുഡിൻ്റെ റിവ്യൂ ചെയ്യാനെന്നെല്ലാം പറഞ്ഞ്. അപ്പം നമ്മളെപ്പോഴും റിവ്യൂ ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന തന്നെയല്ലേ. അപ്പം അതേപോലെ എൻ്റെ അടുത്ത് അത് പറഞ്ഞ് അപ്പം യൂട്യൂബൊക്കെ വേണ്ടി വീഡിയോ എടുത്തോന്ന് പറഞ്ഞ്. അപ്പം ഞാനും ഓരോന്നോരോന്ന് വീഡിയോസ് എടുത്തോണ്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ജീജു ഉണ്ട് ബാബിയുണ്ട്. അപ്പം അവരുടെ അടുത്ത് ഞാൻ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവർ ഈ ഫുഡിൻ്റെ വീഡിയോസ് ഇങ്ങനെ എടുത്തോണ്ടുണ്ട്. ഫാദു കള്ളൻ കറക്റ്റായിട്ട് എന്തോ ഒരു അഭിനയം. ഫാദും അതിൻ്റെ റിവ്യൂ പറഞ്ഞുകൊണ്ടുണ്ട്, ഇതെങ്ങനെയുണ്ട്, നമ്മൾ വീഡിയോ എടുക്കുന്ന പോലെ തന്നെ ടേസ്റ്റ് നോക്കുന്നു, അത് നല്ല ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ഈ ഒരു സർപ്രൈസ് ഒളിപ്പിച്ച് വെച്ച് തായ് റെസ്റ്റോറൻറ്റിലേക്ക് തന്നെ കേട്ടോ, തായ് ഫുഡ് കഴിക്കാനാണ് എന്നെ കൊണ്ടുവന്നിട്ടുള്ളത് ഷാർജയിലുള്ള. അപ്പോൾ കുറേ ആയി നമ്മൾ കഴിക്കണം കഴിക്കണം എന്ന് വിചാരിക്കുന്നു, പക്ഷെ നമ്മളെപ്പോഴും ഈ നാടൻ ഫുഡാണ് കഴിക്കൽ. അപ്പം അതുകൊണ്ട് തന്നെ ഈ തായ്ലൻഡ് ഫുഡ് നമ്മൾ കഴിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് നോക്കണമെന്ന് എനിക്ക് നല്ലോണം ആഗ്രഹം ഉണ്ടായിന്. അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഞാൻ തായ് ഫുഡിൻ്റെ കാര്യങ്ങളിങ്ങനെ പറയുന്നല്ലേ, അപ്പം അത് മനസ്സിൽ വെച്ചിട്ട് അപ്പം അത് എന്നെ കൊണ്ടുവന്നിട്ടുള്ളത് തായ് റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അപ്പം അടുത്ത ഫുഡെല്ലാം നോക്കാനാണ്. അപ്പോൾ അടിപൊളി ഫുഡാണ് കേട്ടോ, ഒരു വെറൈറ്റി ടേസ്റ്റാണ്. നമ്മൾ ഒരുപാട് മസാലകളും ഇതൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിക്കൽ, നമ്മളെ സാധാരണ നോർമൽ ഫുഡ്, പക്ഷെ അതിലും വെറൈറ്റി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. ഫുഡിൻ്റെ കാര്യത്തിൽ വെറൈറ്റി ഫുഡ് കഴിക്കണം, ഇങ്ങനെ തായ്ലൻഡ് ഫുഡ് കഴിക്കണം ഒക്കെ എന്നുള്ളവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അവർക്കൊക്കെ വരാൻ പറ്റുന്ന നല്ലൊരു റെസ്റ്റോറൻ്റാണ് കേട്ടോ ഇത്.
ബാങ്കോക്ക് ടൗൺ എന്നാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ പേര്. ഇത് വരുന്നത് ഷാർജയിലെ സവായ വാക്ക്. ആ മഴ പെയ്യുന്ന ഒരു സ്ഥലമല്ലേ, ഇടി മഴയെല്ലാം വരുന്ന ആ ഒരു ലൊക്കേഷനിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വന്നിട്ടുള്ളത്, ബാങ്കോക്ക് ടൗൺ എന്ന് കേട്ടാ. മറക്കണ്ട, വായിൽ കിട്ടാത്തൊരു പേരാണ് ബാങ്കോക്ക്. സ്റ്റാർട്ടറായിട്ട് നമ്മളെടുത്ത് ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയതാ. ഒരു പപ്പടം പോലത്തെ ഉണ്ട്. എന്നിട്ട് അതിൽ ഒരു തായ് ഒരു സോസ് ഉണ്ട്, ആ സോസ് കൂട്ടിയിട്ട് അങ്ങനെ കഴിക്കുന്നതാ, അടിപൊളിയാണ്. പിന്നെ നമ്മൾ സൂപ്പായിട്ട് എടുത്ത എന്താണെന്നറിയോ, നൂഡിൽസ് കറി സൂപ്പ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അതിൽ നൂഡിൽസ്, പപ്പടം എന്തെല്ലാം ഇട്ടിട്ടാ, അതും വേറെ തന്നെ ടേസ്റ്റാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് കറക്റ്റ് മെനു നോക്കിയിട്ട് സ്റ്റാർട്ടറും അതേപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി സ്റ്റാർട്ടർ എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ സൂപ്പായാലും വെറൈറ്റി വെറൈറ്റി എല്ലാം പറയാം. അപ്പം നമ്മൾ പറഞ്ഞത് നൂഡിൽസ് കറി സൂപ്പാന്ന്. അടിപൊളി തന്നെ കേട്ടോ, അത് വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. പിന്നെ അതാ ജീജു കഴിക്കുന്നില്ല. ഇത് റൈസ് വർമസലി നൂഡിൽസ് എന്ന് പറഞ്ഞിട്ടാണ്. ഇതിൽ റൈസും വരുന്നുണ്ട്, നൂഡിൽസും വരുന്നുണ്ട്, അങ്ങനെ കേട്ടോ. നല്ലുണ്ട്, നല്ലൊരു സോസൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഇതെന്താണെന്നറിയോ, നമ്മൾ ഇതുപോലത്തെ ഉഴുന്നുവടല്ലേ കഴിച്ചിട്ടുള്ളൂ. ഇത് കേക്കാണ് കേട്ടോ. ഇത് ഫിഷ് ആയിട്ട് ഉണ്ടാക്കുന്ന കേക്കാണ്, ഷ്രിം കേക്ക് എന്ന് പറഞ്ഞിട്ട്. ഇത് ഇതാ തൈ ഒരു സോസ് ഉണ്ട്, അതിൽ മുക്കിയിട്ട് ഇങ്ങനെ കഴിക്കുന്നതാ. ഈ ഒരു കേക്കും തന്നെ മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇതും നമ്മളെ കപ്പ് കേക്ക് പോലെ തന്നെ. ഇതിന്റെ പേരെന്താണെന്നറിയോ, സ്റ്റീം ഫിഷ് പാൻ കേക്ക് എന്നാണ് കേട്ടോ. നല്ലുണ്ട്. ഇതിൽ ഒരു വാഴന്റെ ഇലയിൽ, നമ്മളെ നടുത്ത വാഴന്റെ ഇലയില്ലേ, അതിലിങ്ങനെ സ്റ്റീം ചെയ്തിട്ട് ഫിഷ് മസാല ഇട്ട് സ്റ്റീം ചെയ്തിട്ട് അതിൽ ചീസെല്ലാം ഇട്ടിട്ട് അതും വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു വാഴന്റെ ഇലന്റെയും ആ ഒരു മസാലന്റെയും ഒക്കെ ആയിട്ട് വെറൈറ്റി ടേസ്റ്റാണ്. അത് സ്റ്റീം ചെയ്തെടുക്കുന്നല്ലേ, അതിന്റെ കൂടെ തന്നെ അവരെ തായ് റൈസ് ഉണ്ട്, അത് കൂട്ടിയിട്ട് കഴിക്കുന്നതാ, അടിപൊളി തന്നെ കേട്ടോ. ഇത് റൈസിന്റെ കൂടെ കഴിക്കുന്ന ഒരു കറിയാണ്. ഇത് ചിക്കനിൽ, അതുപോലെ വെജില്, ഫിഷില് എല്ലാം വരുന്നുണ്ട്, ബീഫിൽ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചിക്കനിലാണ് എടുത്തത്, അതും അടിപൊളി തന്നെയാണ് കേട്ടോ. ഇത് സാലഡാണ് കേട്ടോ. ഒരുപാട് വെറൈറ്റി സലാഡെല്ലാം ഉണ്ട്, ചിക്കനിലും ഫിഷിലും ഒക്കെ സാലഡ് വരുന്നുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുള്ളത് ക്രിസ്പി സ്പിനിച്ച് സാലഡ്. ഇതും തന്നെ സാലഡ് ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഐറ്റംസ് ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി.
ഇത് ബീഫ് ഫ്രൈ ആണ് കേട്ടോ. പിന്നെ മറ്റേത് പടുത്തായി എന്ന് പറഞ്ഞിട്ട് ഈ നൂഡിൽസ് പോലെ കാണുന്നില്ലേ, അത് പടുത്തായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതും വെറൈറ്റി ടേസ്റ്റാണ്. പിന്നല്ലേ ഈ ഒരു തായ് ഫുഡിന്റെ പ്രത്യേകത എന്താണെന്നറിയോ, നമുക്ക് വയറിന് പ്രോബ്ലം ഒന്നും വരില്ല കേട്ടോ. കൂടുതൽ ഓയിലുകളില്ല, കൂടുതൽ മസാലകളില്ല, ഹെൽത്തി വേസിലാണ് കേട്ടോ ഒരു ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചില മസാലകളെല്ലാം കൂട്ടിയാൽ തന്നെ വയറിന് ഭയങ്കര പ്രോബ്ലം അല്ലേ. ഇത് അങ്ങനത്തെ പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവിടെ കൂടുതലും അറബീസ്, അതേപോലെ തന്നെ യൂറോപ്പ് കൺട്രീസിലുള്ള ആൾക്കാരൊക്കെ എന്നിട്ട് അവർ ഹെൽത്തി വൈസ് ആണല്ലോ ഫുഡിന്റെ നോക്കല്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർ അങ്ങനത്തെ ആണ് കേട്ടോ. മലയാളീസും ഇങ്ങനെ തെരഞ്ഞ് നടക്കുന്നവരുണ്ടാവുമല്ലോ ഇതേപോലത്തെ റെസ്റ്റോറൻറ്റ്. അപ്പം നിങ്ങളെന്തായാലും ഇവിടെ വന്നിട്ട് കഴിച്ചിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.
ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ സ്പെഷ്യൽ ഡെസേർട്ടും കൂടെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു.
അപ്പം അതിന്റെ പേര് സ്വീറ്റ് കോൺ വിത്ത് പോണ്ടൻ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. എന്തെല്ലോ വായിൽ കിട്ടാത്ത പേരാണ്. പക്ഷേ സ്റ്റീം ചെയ്തിട്ട് എടുക്കുന്ന കേട്ടോ. ഒരു കോണെല്ലാം മുകളിലിട്ടിട്ട് അതിന്റെ അടിയിൽ എന്തോ ഒരു സംഭവമെല്ലാം ഉണ്ട് കേട്ടോ.
വെജ് ഐറ്റംസ് തന്നെ, പക്ഷേ ഒരു ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് ആ ഒരു ഇലൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട് ഒരു വെറൈറ്റി ടേസ്റ്റ് കേട്ടോ. സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട് തന്നെ ഒരു വെറൈറ്റി ടേസ്റ്റ്. ഇതാ ഒരു ഐറ്റംസും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതാണ്.
ഇതിൻ്റെ പേര് താം തീം ക്രോപ്പ്. ഇതും വെറൈറ്റി. ഇതിൻ്റെ പേരെല്ലാം കേൾക്കുമ്പോൾ ചിരിക്കാൻ വരുന്നുണ്ട്, പക്ഷെ എന്തെല്ലോ വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതെല്ലാം. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനിയിപ്പം നമ്മൾ പുറക്ക് പോകുന്നതല്ലേ. അപ്പം അതിൻ്റെ ഓണറുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഓണറുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പം നമ്മൾ നോർമലായിട്ട് നമ്മൾ പ്രൊമോഷൻ വീഡിയോ ചെയ്യാൻ പോയാലും നമ്മൾ ഓണറായിട്ട് സംസാരിക്കും. അതേപോലെ ഓണറായിട്ട് ഇങ്ങനെ അപ്പം അതിനറിയുന്ന കേട്ടോ. അപ്പം ഇങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഓണർ എൻ്റെ അടുത്ത് പറഞ്ഞ്, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ട് എൻ്റെ വകയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓക്കെ എന്ന് പറഞ്ഞിട്ട് നല്ല ഭയങ്കര സന്തോഷത്തിലായിരുന്നു കേട്ടോ. എന്ത് ഗിഫ്റ്റ് എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനിതാ ഓപ്പൺ ആക്കുന്ന ആ മക്കളെ.
തുറന്നോളൂ.
കൺഗ്രാറ്റുലേഷൻ. എന്താണ് ബാങ്കോക്ക് ഗിഫ്റ്റ് എങ്ങനെയുണ്ട്? ബാങ്കോക്ക് ടൗൺ എങ്ങനെയുണ്ട്?
ഞാൻ എപ്പോഴും ഇങ്ങനെ വിചാരിച്ചോണ്ട് എന്ത് വരാത്ത.
ഇന്നും വിളിച്ചിട്ട് പറയാ ഫോൺ എടുക്കാതിരിക്കരുത്.
മാഷാ മാഷാ.
അല്ല അല്ല അല്ല, മാഷാ അല്ലാ, നമ്മളെ ബാങ്കോക്ക്.
എത്ര കാലായി ആഗ്രഹിക്കുന്നറിയോ?
അൽഹംദുലില്ലാ.
Credit goes to.
അയ്യോ.
ഇത്രായി ഞാൻ ആഗ്രഹിക്കുന്നത്.
അങ്ങനെ നമ്മുടെ ഈ സന്തോഷം ബാങ്കോക്ക് ടൗണിൽ നമ്മൾ ആഘോഷിക്കുകയാണ്.
എനിക്ക് നമ്മൾ സംസാരിക്കുന്നതിന് ഒറിജിനലായിട്ടുള്ള വീഡിയോ ഇടണമെന്നുണ്ട് കേട്ടോ. മാത്രം ചെറിയൊരു മ്യൂസിക് നിങ്ങൾ കേട്ടില്ല, അപ്പോൾ അത് കോപ്പിറൈറ്റ് വരും. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് നമ്മൾ പറയുന്നതും സംസാരിക്കുന്നതൊന്നും ഇടാൻ പറ്റുന്നില്ല. എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. ആ ഒരു ടൈമിൽ അത്രയും സന്തോഷമായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനെ കാത്തോണ്ടിരിക്കല്ലേ. അപ്പം ഇത് ഫാദു ഇതെല്ലാം ഒപ്പിച്ചിട്ട് വെച്ചിട്ട് ഇങ്ങനെ വലിയ സർപ്രൈസ് ഒരുക്കിന് ഒരുപാട് എന്താ പറയുക, മനസ്സ് തട്ടി ഞാൻ പറയാം, ഒരുപാട് സന്തോഷിട്ടാ. അപ്പോൾ അത് ചെയ്തത് ഒരുപാട് സന്തോഷം. പക്ഷേ ഇതെല്ലാം ചെയ്യാൻ കാരണം നിങ്ങൾ കാരണമാണ്, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും മതിയാവില്ല, എല്ലാവരുടെ അടുത്തും thanks പറയാന്ന്. എൻ്റെ മുഖത്തെ സന്തോഷം കാണുന്നില്ല, അത് അത്രയും എനിക്ക് സർപ്രൈസ് ആക്കിയതുകൊണ്ടാണ്. നമ്മൾ പൊരയ്ക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ഒരു ടൈമിൽ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷം കേട്ടാ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ജീജു ഉണ്ട്, ബാബി ഉണ്ട്, അതേപോലെ തന്നെ ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ബോസായ മുനീർക്കുണ്ട് കേട്ടോ. പിന്നെ അവരെ ഒരു ആളും കൂടെ ഉണ്ടായിരുന്നു, എന്താ ഫാമിലി, മോൻ്റെ പേരെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല, ഒരു മോനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെ ഫാമിലിയാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പൊ അവരെല്ലാരും കൂടെ എടുത്തൊരു തീരുമാനമാണ് കേട്ടോ. അവരെല്ലാരും കൂടെ ഡിസ്കസ് ആക്കിയിട്ട് ഇതുപോലെ സർപ്രൈസ് ഒരുക്കിയത് കേട്ടോ. അപ്പോൾ പിന്നെയും പറയാന്ന്, ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാവർക്കും ഒരു ബിഗ് ബിഗ് thanks ഉണ്ട് കേട്ടോ. എത്ര പറഞ്ഞാലും മതിയാവൂല, അത്രയും ഞാൻ ഹാപ്പിയാണ്. പിന്നെ ഇതാ ഈ ഒരു ബൊക്കല്ലേ ഫ്രഷ് ഫ്ലവറിൻ്റെ, ഇതെല്ലാം എപ്പോൾ ഒപ്പിച്ചെന്ന് എനിക്കറിയില്ല ഫാദർ കേട്ടോ. പക്ഷെ എങ്ങനെ വണ്ടിയിൽ ബാക്കിൽ വെച്ച് എങ്ങനെ കൊണ്ടുപോയി, പക്ഷെ
നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ, റൂമിൽ നിന്ന് പോകുമ്പോൾ ബാബി ഇങ്ങോട്ട് റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ജീജു താഴെ ഉണ്ടായിരുന്നു കാറിൽ. അപ്പോൾ ഫാദർ പറഞ്ഞു എനിക്ക് ജീജുവിന്റെ ഓഫീസിൽ പോകാനുണ്ട്, നിങ്ങളിവിടെ നിൽക്കി, ഞങ്ങൾ അർജന്റിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ജീജു ഇങ്ങനെ പോവലുണ്ട് വന്നാൽ. അപ്പം അതേപോലെ ജീജു അല്ല ഫാദു താഴെ പോയി. ആ ഒരു ടൈമിലാണല്ലോ കേട്ടോ ഈ ഒരു കേക്ക് വാങ്ങിച്ചതും ആ ഒരു ഫ്ലവർ ബൊക്ക വാങ്ങിച്ചതും എല്ലാം അപ്പയാന്നല്ലോ കേട്ടോ. ഏതായാലും ഒരുപാട് സന്തോഷമുണ്ട്. എന്നാലും ഫാദു എന്റെ അടുത്ത് ഇങ്ങനെ ഒരു ദിവസം എങ്ങനെ ഒളിപ്പിച്ചിട്ട് വെക്കാൻ പറ്റിയെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്കൊന്നുമില്ലേ ഒരു കാര്യം ഉണ്ടെങ്കിൽ ഫാദുവിന്റെ അടുത്ത് എന്തായാലും ഉറക്കം വരേല, കാര്യം പറയാതെ എനിക്ക് ഉറക്കം വരേല. പക്ഷേ ഫാദുല്ലേ എങ്ങനെ ഒളിപ്പിച്ച് വെച്ചെന്ന് ഒരു ദിവസം എന്റെ അടുത്ത് പറയാതെ എങ്ങനെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചെന്നറിയില്ല കേട്ടോ. ഞാൻ എല്ലാ സർപ്രൈസും പൊളിക്കലുണ്ട്. അപ്പം ഈ ഒരു സർപ്രൈസ് എനിക്ക് പൊളിക്കാൻ പറ്റിയിട്ടില്ല, അതിനും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. അത് മാത്രമല്ല എനിക്ക് ഫസ്റ്റ് ഒരു ഇതേപോലെ തന്നെ എനിക്ക് സർപ്രൈസ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഫാദുവിന്റെ ഇച്ച ഉണ്ടായിരുന്നു കേട്ടോ, സെരീഫിച്ച ബാബി ഉണ്ടായിരുന്നു. അപ്പോൾ ബാബി നാട്ടിൽ പോയി, അസ്മാന്റെ ഉമ്മ. അപ്പോൾ ബാബി എല്ലാവരും കൂടെ എനിക്ക് ഐഫോണ് സർപ്രൈസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര സർപ്രൈസ് തന്നെ കേട്ടോ. ആ ഒരു ഫോൺ വീഡിയോ എല്ലാം എടുത്തിന്, ഞാൻ റീൽസ് എല്ലാം പണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു 2-3 വർഷം മുന്നേ. പിന്നെ സെക്കൻഡ് സർപ്രൈസാണ് ഈ ഒരു ഒന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷെ വേറെ എന്ത് സർപ്രൈസും വാദം അങ്ങനെ ആക്കാൻ നോക്കലുണ്ട്. പക്ഷെ ഞാനിങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും, സർപ്രൈസ് പറയും സർപ്രൈസ് പറയും, എന്താ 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 എനിക്ക് സമാധാനമില്ല, ഉറക്കം കിട്ടില്ല എന്നെല്ലാം പറയും. അപ്പം ഞാൻ എന്നെ പൊളിക്കലും ഉണ്ട് കേട്ടോ. പക്ഷെ ഈ ഒരു സർപ്രൈസ് എനിക്ക് പൊളിക്കാനൊന്നും പറ്റിയിട്ടില്ല, വമ്പൻ ട്വിസ്റ്റ് തന്നെ ആയിരുന്നു. അതാ നമ്മൾ നേരെ പുരക്കെത്തിയിട്ടുണ്ട്.
എന്നാ പിന്നെ എന്ത് സർപ്രൈസ് ആക്കിയിട്ട് യാ റബ്ബേ.
സർപ്രൈസ്. Congratulation, congratulation. അപ്പോൾ ചെറിയൊരു നമുക്ക് കൺഗ്രാറ്റുലേഷൻ നോട്ടുണ്ട്, എങ്ങനെയാണ് കിട്ടിയത് എന്നുള്ളത്. അതുകൊണ്ട് do you remember your first subscriber? Of course, your 100th and your 1000 subscriber chance. Mr. Neil Mohan, thank you so much. Thanks a lot. So we are so happy. Wow, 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 wow. What is this? What is this? Okay, എവിടെയെങ്കിലും വെക്കാം.
ഇതാണല്ലേ എല്ലാവരുടെ കയ്യിലുള്ള സിൽവർ ബട്ടൺ.
അപ്പോൾ ഒരുപാട് ആൾക്കാർ കരസ്ഥമാക്കിയ ഒരു സാധനം നമുക്ക് അൽഹംദുലില്ലാ അവസാനം കിട്ടി. Safafoodland. അവരടുത്ത് പറയാൻ മറന്നുപോയി, കുറച്ച് വേറെ കളറിലൊക്കെ എഴുതിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
പേര് ചേഞ്ച് ആക്കുള്ളൂ, നമുക്ക് പേര് മാറ്റണമെങ്കിൽ മാറ്റിത്തരും, പക്ഷെ കളർ ചേഞ്ച് ആക്കാല്ല.
ഓക്കെ, ഓക്കെ, ആ ആ ഓക്കെ. അപ്പോൾ സിൽവറിൽ നമ്മുടെ വൈറ്റ് ഫോണ്ടിലാണ് എഴുതിയിട്ടുള്ളത്. ഇതാ, presented to Safa Foodland for passing 1 lakh subscribers. This is from YouTube. വേണമെങ്കിൽ യൂട്യൂബിന്റെ ഗിഫ്റ്റ് എന്ന് പറയാം, പക്ഷെ ശരിക്കും ഇതാരെ ഗിഫ്റ്റാണ്?
ആരെ ഗിഫ്റ്റാ?
നിങ്ങൾ തന്നതാണ് ഗിഫ്റ്റ്. നമ്മുടെ ഫാമിലി, നമ്മളെ യൂട്യൂബ് ഫാമിലി നമുക്ക് നേടിത്തന്നാണ് ഈ ഗിഫ്റ്റ്.
നിങ്ങളെ സപ്പോർട്ട് കൊണ്ട്, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു
മാത്രമാണ് ഈ ഒരു പ്ലേ ബട്ടൺ ഇത് ഇന്ന് കയ്യിൽ നിൽക്കുന്നത്. Thanks, thanks a lot.
യൂട്യൂബിൽ വീഡിയോ ഇടാനൊക്കെ കുറച്ച് കഷ്ടപ്പെട്ടാലും നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ ഇവിടെ
ഇതെവിടെ കഷ്ടപ്പാടിന്റെ മുഖത്ത് ഇവിടെ കാണുന്നുണ്ടല്ലോ.
ഉണ്ട്. എന്നല്ലേ കാണണ്ടേ?
അതന്നല്ലേ നിന്നല്ലല്ലോ കാണുന്നുള്ളത്, ഞാനിതിവിടെ.
അപ്പോൾ ദാ സിൽവർ പ്ലേ ബട്ടണ് നമ്മൾ വെക്കാൻ പോവാന്ന്. അപ്പം ഒരു ആണിയുണ്ട് കേട്ടോ, അത് മുന്നേ ഉള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം അതിൻ്റെ അടുത്ത് ഇങ്ങനെ നമ്മൾ പ്ലേ ബട്ടൺ കിട്ടുമെന്നറിയാലോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിന് ഇവിടെ വെക്കാന്നുള്ളത്. മാത്രം അത് വന്നപ്പല്ലേ രണ്ടാണി വേണം. അപ്പോൾ ഇവിടെ അങ്ങനെ ആണിയൊന്നും അടിക്കാൻ പറ്റൂല കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ഒരു എന്താ പറയുക ആങ്കർ ചെറിയ ഊക്സ് പോലത്തെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു തൽക്കാലത്തിനിപ്പം അതവിടെ വെച്ചോളി, ഇനിയിപ്പം ആരെങ്കിലും വന്നിട്ട് നമുക്ക് കറക്റ്റായിട്ട് എവിടെ വെക്കേണ്ടത് നോക്കിയിട്ട് അങ്ങനെ വെപ്പിക്കാം, ഇപ്പം ഇവിടെ വെക്കാന്നറിഞ്ഞിട്ട് അങ്ങനെ ദാ ഫാദർ വെക്കലാന്ന്.
Okay, Good.
Action good. അപ്പൊ എല്ലാ ദിവസവും ഇനി പോയിട്ട് ഇവിടെ ഇങ്ങനെ വല്ല ഒന്ന് തൊട്ടോണ്ടിരുന്നാ മതി. ഓക്കെ,
ഓക്കെ, ഇനി നമ്മൾ പരക്കെത്തിയിട്ടുണ്ട്.
മണവാള കേറിവാ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ആദ്യം തന്നെ പറയേണ്ടത് നമ്മളെ യൂട്യൂബ് ഫാമിലിയോട് അല്ലെ? ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഇതുവരെ കാണാനോ കോണ്ടാക്ട് ചെയ്യാനോ പറ്റിയിട്ടില്ല. അഥവാ ഇനി എവിടെങ്കിലും ഞങ്ങളെ കാണാണെങ്കിൽ, സാധാരണ എല്ലാവർക്കും കണ്ടാലും ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട് പെട്ടെന്ന്. അപ്പൊ അതുകൊണ്ട് എവിടെയെങ്കിലും കണ്ടാലും നിങ്ങൾക്ക് നേരിട്ട് വന്നിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കാം. എന്താ വെച്ചാൽ നിങ്ങളെ കണ്ടാൽ നമുക്ക് അറിയില്ല.
നിങ്ങൾ കുറെ ആൾക്കാർ കമന്റ് ആക്കലുണ്ട്, നമുക്കൊരു ചമ്മല് നിങ്ങളടുത്ത് സംസാരിക്കാൻ, നിങ്ങളെ കാണുന്നു നമ്മള് നെസ്റ്റോലി ആടെ ഇവിടെ എല്ലാം, പക്ഷെ സംസാരിക്കാൻ ഒരു ചമ്മലേന്ന്, സംസാരിക്കാൻ ചമ്മലൊന്നും വേണ്ട.
അതെ, ചില ആൾക്കാർ നമ്മളെങ്ങനെ
നമ്മള് ഭയങ്കര ആക്റ്റീവ് ആന്നിട്ട് നമുക്ക് ഒരാളെ കണ്ടാല് നമ്മളങ്ങോട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും.
ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ സംസാരിക്കുന്ന പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പൊ ആരായാലും വന്ന് സംസാരിക്കുമ്പോൾ നമ്മൾ അങ്ങോട്ട് സംസാരിക്കും. പിന്നെ ഇൻഷാ അല്ലാ, അപ്പൊ എന്തായാലും കണ്ട് പരിചയപ്പെടാം ഇൻഷാ അല്ലാ. അപ്പൊ എവിടെ വെച്ചാലും നമുക്ക് നിങ്ങളിപ്പോ കണ്ടിട്ട് നമുക്ക് വന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ ചില ആൾക്കാരൊക്കെ നമ്മളെന്നെ ഇങ്ങനെ നോക്കുന്ന കാണാം, ചിലപ്പോ പുഞ്ചിരിക്കുന്ന കാണാം, ചിലപ്പോ നമുക്ക് ഉറപ്പറിയില്ല. എന്താ വെച്ചാല് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആ പരിചയം കൊണ്ടാണോ ചിരിക്കുന്നതാണോ അല്ല വേറെ പുറകിലുള്ള ആരെങ്കിലും നോക്കുന്നതാണോ നമുക്കറിയില്ലല്ലോ.
അതന്നെ.
അപ്പൊ നമുക്ക് വന്ന് സംസാരിക്കാൻ പറ്റൂല. നിങ്ങൾ വന്നാൽ നമ്മൾ എന്തായാലും സംസാരിക്കും. അപ്പൊ ഇൻഷാ അല്ലാ വീണ്ടും പറയാണ്, ഒരുപാട് thanks, ഒരുപാട് thanks.
ഒരുപാട് thanks കേട്ടോ. ഇതുപോലെ നമ്മൾ ഇരുന്നിട്ട് സംസാരിച്ചിട്ട് കുറേ ആയിന്. അപ്പോൾ നിങ്ങളും കുറേ ആയി പറയുന്നു ഫാദറിൻ്റെ അടുത്ത് ഇരുന്ന് സംസാരിക്കുന്ന വീഡിയോസ് എല്ലാം ഇടണോ, ഫാദറിൻ്റെ കോമഡി എല്ലാം കേൾക്കാൻ ഭയങ്കര മൂടാവുന്നല്ലോ.
ഇൻഷാ അല്ലാ കോമഡി കേൾക്കും.
പിന്നെ ഫാദർ ഇപ്പം ഭയങ്കര എന്താ പറയുക ബിസിയാണ്, ഫുള്ള് തിരക്കാണ് അങ്ങനെ.
ഒരുപാട് തിരക്കിനിടയിൽ പെടാണ്, ബിസിയാണ്. ഇൻഷാ അല്ലാ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് സമയം കണ്ടെത്താനുണ്ട്.
അതുകൊണ്ട്
ഇൻഷാ അല്ലാ നമ്മൾ കൂടുതൽ ആക്റ്റീവായിട്ട് വരും, കൂടുതൽ പവറോട് വരും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അപ്പൊ നിങ്ങൾ ഉണ്ടാവണം അവിടെ ഇൻഷാ അല്ലാ.
അപ്പോ എങ്ങനെയുണ്ട് റോസാപ്പൂ?
ഇത് ഭയങ്കര സർപ്രൈസ്. എനിക്ക് ഫുഡും അതിൽ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടില്ലേ ലാസ്റ്റ് എന്നിട്ട് ഗിഫ്റ്റ് ഉണ്ട്, അവരെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ച 2-3 വീഡിയോസ് എല്ലാം നമ്മള് ഓൾറെഡി നമ്മളവിടെ പോയിട്ട് ഫുഡെല്ലാം റിവ്യൂ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ അതിന്റെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചു. ഒരു മുണ്ടുണ്ട്, അതിങ്ങനെ ഓപ്പൺ ആക്കി പിന്നെ എനിക്ക് മനസ്സിലായത് എന്റെ സിൽവർ ബട്ടൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഭയങ്കര ചാട്ടം. പിന്നല്ലേ ഇന്ന് രാവിലെ ഞാൻ രാവിലെ അല്ലല്ലേ അതിന് വൈകുന്നേരം വിളിച്ചിട്ടുണ്ടായിനി. അപ്പൊ അതും അവര് പിന്നെ ലൊക്കേഷൻ കാണുന്നില്ലല്ലോ. ഇപ്പൊ നമുക്ക് ഈ മെയില് വരും ലൊക്കേഷന്, അവരെടുത്തി
അവര് വിളിച്ചാലും എടുക്കാതിരിക്കരുത്, ഫോണെങ്ങ ആരും ഫോണ് മിസ് ചെയ്യരുത്, ഇതൊക്കെയായിരുന്നു ഇടക്കിടക്ക് വിളിച്ച് പറയുന്നത്.
ഞാന്
പക്ഷെ ഞാൻ ഇത് ഇന്നലെ തന്നെ ഞാനിത് കയ്യിലാക്കിയിട്ടുണ്ട്. പക്ഷെ ഈ സർപ്രൈസ് പൊളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ അകത്ത് വെച്ചു.
ഇന്നലെ തന്നെ കളക്ട് ചെയ്തേന്.
പിന്നെ ഇന്നാണ് ഞാൻ പുറത്തെടുക്കുന്നത്. അതും ഇവൾക്ക് 1% പോലും പിടികൊടുക്കാൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്.
ഇല്ല
എന്താ വെച്ചാൽ സർപ്രൈസ്
പക്ഷെ യൂട്യൂബിന്റെ ഭാഗത്തുനിന്ന് 19-ാം തീയതി കിട്ടുന്ന തന്നെ പറഞ്ഞേനെ. അപ്പൊ ഞാൻ വിചാരിച്ച് ഡിലേ ആയിട്ടുണ്ടാവും 20, 21.
പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൽ ഒരു ഇമെയിൽ വന്നായിരുന്നു റീഷെഡ്യൂൾഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് 21 ആണ് കാണിച്ചത്. എന്നാലും ഇന്നലെ 20th നമ്മളിത് റിസീവ് ചെയ്തിട്ടുണ്ട്. ആ റിസീവ് ചെയ്തിട്ട് ഞാൻ ഇത്ര സമയം 28 മണിക്കൂർ മനസ്സുകൊണ്ട് എങ്ങനെ ഞാൻ ഒളിപ്പിച്ചു വെച്ചത് എനിക്ക് തന്നെ അറിയില്ല. അതെന്ന് വെച്ചാല് ഇത് ഭയങ്കര ചൊറയാണ്.
എന്നിട്ട് ഞാൻ വൈകുന്നേരം വിളിച്ചിട്ട് പറയാം, അപ്പൊ അതും പിന്നെ ഫോണ് നോക്കിക്കോ, പിന്നെ അതേപോലെ അവര് വിളിച്ചാൽ അപ്പൊ വീഡിയോ എടുക്കണേ, എനിക്ക് വീഡിയോ വേണട്ടാ, നിങ്ങളത് വാങ്ങുന്ന വീഡിയോസ് എല്ലാം വേണട്ടാന്നെല്ലാം പറഞ്ഞുകൊണ്ടുണ്ട് കേട്ടോ. ഞാൻ അതെല്ലാം എടുക്കാം മോളെ, അതെല്ലാം എടുക്കാം മോളെ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടുണ്ട്. അപ്പൊ ഓക്കെ. എന്നിട്ട് വൈകുന്നേരം ആയപ്പോ ഫാദറിന്റെ ഫോൺ വരുന്നില്ല. ഞാൻ വിചാരിച്ചു വന്നാൽ എന്തായാലും എനിക്ക് ഫാദർ വിളിച്ച് പറയല്ലോ, കിട്ടിന്നുള്ളതെങ്കിലും പറയുമല്ലോ. അതൊന്നും പറഞ്ഞിട്ട് ഒന്നും അറിഞ്ഞിട്ടാ എൻ്റെ അടുത്ത് പറഞ്ഞ് നമുക്ക് നീ വേഗം റെഡിയാവുന്ന് പറഞ്ഞു. ഓക്കെ നമുക്ക് റെഡിയാവാം. അപ്പൊ ഞാൻ ഷോ എടുക്കുന്നു ഷാർജയ്ക്കെന്ന് പറഞ്ഞു. ചേച്ചി നമ്മളെ ഫസ്റ്റ്
ഫുഡിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അടിപൊളി, കംപ്ലീറ്റ്ലി വെറൈറ്റി ആണ്.
വെറൈറ്റി ആണ്, ഫസ്റ്റ് ടൈം ആണ് ആ
ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മളെ ഫ്രണ്ട് സർക്കിളിലാരും ഇങ്ങനെ കഴിച്ചിട്ടുണ്ടാവും, പക്ഷെ നമ്മളെ കണ്ടുപെട്ടിട്ടില്ല അല്ലെ?
നമ്മളെപ്പോഴും നമ്മളെ നാടൻ ഫുഡല്ലേ കഴിക്കല്, നാടൻ ഫുഡിൽ വെറൈറ്റി ആയിട്ടുള്ളതേ കഴിക്കല്.
അപ്പോ ഒരുപാട്.
പക്ഷെ ഇതങ്ങനെയല്ല കേട്ടോ, വെറൈറ്റി തന്നെ. ഇത് എനിക്ക് ഒരിക്കലും ഈ ഒരു ഫുഡ് മറക്കാനും പറ്റൂല, ഇന്നത്തെ ദിവസേ മറക്കാൻ പറ്റൂല. ഒരു ഭയങ്കര സർപ്രൈസ് ആയി പോയി മാഷാ അല്ലാ.
അപ്പൊ എന്താ വെച്ചാൽ സർപ്രൈസിലൊരു 4-5 പേരുണ്ട് ഇതില്.
ഒരുപാട് സന്തോഷം.
4-5 പേരെന്ന് പറഞ്ഞാല് ഞാൻ ഒളിപ്പിച്ച് വെക്കാൻ പറഞ്ഞത് ഇവളടുത്ത് അറിയാത്ത രീതിയിൽ ചെയ്യാൻ നമുക്ക് സപ്പോർട്ട് ചെയ്ത നമ്മുടെ മുനീർക്കുണ്ട്, നമ്മുടെ ജീജു ഉണ്ട്, പിന്നെ നമ്മളെ ജീജുവിൻ്റെ വൈഫുണ്ട്, പിന്നെ ഇത് ഞാനും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ടൈം സർപ്രൈസ് ഞാൻ ഓൾക്ക് ചെയ്തത് ഐഫോണ് ആ 13 കൊടുത്ത സമയത്താണ്.
ഞാൻ ഇപ്പൊ വീഡിയോ
അതും വീഡിയോ എടുത്തോണ്ടുള്ള ഫോൺ അതാണ്. ഓക്കെ, അവിടുന്നാണ് നമ്മള് ആ ഒരു സർപ്രൈസിലാണ് എല്ലാവരും അറിയപ്പെട്ടത് അല്ലെ, വൈറലായത്. അപ്പൊ അതിനുശേഷം ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റിയില്ലെന്ന് കൊടുക്കാൻ വിടൂല. ഇങ്ങനെ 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 ചോദിച്ചോണ്ടിരിക്കും. എന്തെങ്കിലും ഒരു ഇത്തിരി കിട്ടിയാ മതി, അതെന്തായാലും എന്റെ വായിന്ന് പുറത്ത് വരും. ആ രീതിയിലാണ്.
ഇപ്പൊ ഞാനായാലും എനിക്കില്ലേ എന്തെങ്കിലും എന്റെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ എനിക്ക് ഫാദറിനോട് പറയാതെ എനിക്ക് ഉറങ്ങാനേ കഴിയാ.
എനിക്ക് ഉറക്കം വരുന്നില്ല, പക്ഷെ ഞാൻ ഇന്നലെ എങ്ങനെയോ ഉറങ്ങിയത്.
ഫാദു ഒരു കാര്യം ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടിരിക്കും. പക്ഷെ ഫാദു എന്റെ അടുത്തില്ലേ ഒരു തുള്ളി പോലും പറഞ്ഞിട്ടാ. എന്തെങ്കിലും അത് ചിലപ്പോ അവിടെ വന്നിട്ടുണ്ടാവും ഒന്നും പറഞ്ഞിട്ടേ.
എന്താ വെച്ചാൽ ഇന്നലെ എന്റെ ഫേസ് കൊണ്ട് ഞാൻ പോലും ഓൾക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടില്ല. എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു സാധനം ഇന്നലെ എന്റെ കയ്യിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോ ഈ സന്തോഷം കാണുന്നുണ്ടല്ലേ? ഇതിന്റെ ഇടയ്ക്കുള്ള വീഡിയോസിലൊന്നും ഈ ഒരു സന്തോഷം കണ്ടില്ലല്ലേ? ഇൻഷാ അല്ലാ. അപ്പൊ ഇങ്ങനെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കട്ടെ. അപ്പോൾ എപ്പോഴും എന്റെ സല്ലുട്ടി ഹാപ്പി ആയിരിക്കണം.
Thank you.
Okay.
പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ എനിക്ക് എന്റെ ഫാമിലിയും നല്ലോണം സപ്പോർട്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്.
എല്ലാവരും ഒരുപാട് നമുക്ക് എല്ലാ രീതിയിലും ഒരു നമ്മൾ എത്ര ടാലന്റ് ആയാലും എന്തുണ്ടെങ്കിലും നമ്മൾക്കൊരു സപ്പോർട്ട് ആൾക്കാരെ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഓക്കെ, അപ്പൊ അതാണ് നിങ്ങളൊക്കെ തരുന്നുണ്ട്. അത് നമ്മളെ ഫാമിലിയിലായാലും ഒരുപാട് ആൾക്കാർ തരുന്നുണ്ട്. പിന്നെ കുറച്ച് നെഗറ്റീവ്സ് എന്തൊക്കെ പറയാം, നമ്മള് കുറച്ച് ചിരിച്ച് കാണുന്നത് ഇഷ്ടമില്ലാത്ത ചില ആൾക്കാർക്ക് അതെല്ലാം എവിടെ ആയാലും ഉണ്ടാവും. അപ്പൊ അവരൊക്കെ നമ്മളിങ്ങനെ മാറ്റി നിർത്താം. ആരോടും വെറുപ്പൊന്നുമില്ല നമ്മൾക്ക്, പക്ഷെ സ്വീകരിക്കുന്നവരെ നമ്മൾ എപ്പോഴും സ്വീകരിക്കും.
നമ്മളൊരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പൊ അതിന്റെതായിട്ട് രീതിയിലാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ കുറെ ഓവർ ആക്കുന്നില്ല. നമ്മൾ നമ്മളെ Dayinmylife, നമ്മളെ ഫുഡിന്റെത്, പിന്നെ നമ്മളെ ലൈഫ് സ്റ്റൈല്.
ഒരു കാര്യം നമ്മൾ അതിര് വിട്ടിട്ട് നമ്മൾ പോവാൻ തന്നെ നോക്കുന്നുണ്ട് മാക്സിമം. പിന്നെ ഇൻഷാല്ല എന്തെങ്കിലും ഇടയ്ക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ പിന്നെ എന്താണ് പറയാനുള്ളത്?
അതന്നെ, നിങ്ങൾ തന്നെ ഒരുപാട് സപ്പോർട്ട് ആക്കുന്നുണ്ട്. ഇല്ല, സപ്പോർട്ട് ചെയ്തോണ്ട് മാത്രമാണ് എനിക്കിവിടെ എത്തി നിങ്ങളെ മുന്നിൽ ഇങ്ങനെ എനിക്കൊന്ന് ചെറുതായിട്ടൊന്ന് അറിയപ്പെടാൻ കഴിഞ്ഞത്. നിങ്ങളവിടെ പോവാന്നുണ്ടെങ്കിൽ എന്നെ ഫാദുവിനായാലും തിരിച്ചറിയുന്നതൊക്കെ ഫാദു എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമല്ല എനിക്ക് വീഡിയോസ് എല്ലാം ചെയ്യാൻ പറ്റുന്നത്. അൽഹംദുലില്ലാ. അപ്പൊ നല്ലൊരു ഫാമിലി ആയിരുന്നു എനിക്ക്. അപ്പൊ അതുകൊണ്ട് അൽഹംദുലില്ലാ ഞാൻ ഹാപ്പിയാണ്. അതേപോലെ തന്നെ നിങ്ങളും എൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. നല്ലൊരു യൂട്യൂബ് ഫാമിലിനെ കിട്ടി അൽഹംദുലില്ലാ. ഒരുപാട് അന്ന് ഞാൻ വൈറലായ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ വീഡിയോസ് കമന്റ് ആക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം നിങ്ങളെ കമന്റിൽ കാണുമ്പോൾ. ചിലപ്പോൾ എനിക്ക് ആ കമന്റ് കാണാഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമാണ്. അല്ല അവരെന്താ അപ്പം എനിക്ക് കമന്റ് ആക്കാത്തത്, ഞാൻ ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കും. എന്താ വെച്ചാല് എന്താ ഈ സൽമ സുഖന്നെ അങ്ങനെയല്ലേ
സാധാരണ എപ്പോഴും ചോദിക്കുന്ന ആൾക്കാർ അത് ചോദിക്കാത്ത വന്നാൽ
അപ്പൊ ഞാൻ റീപ്ലൈ തന്നിട്ടില്ലെങ്കിലും ഞാൻ കാണുന്നത് നിങ്ങളെ വീഡിയോസ് എല്ലാം, അല്ല സോറി, നിങ്ങളെ കമന്റ് എല്ലാം കാണുന്നത്. ഞാൻ റീപ്ലൈ തന്നിട്ടില്ലെങ്കിലും എപ്പോഴും കമന്റ് ചെയ്യുന്ന ആൾക്കാരത് എനിക്ക് കണ്ടിട്ടില്ലെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാണ്. അപ്പൊ നിങ്ങൾ എന്തായാലും കമന്റ് ആക്കുക, അതേപോലെ തന്നെ ലൈക്കും ചെയ്യട്ടാ. എന്നാലാണ് യൂട്യൂബ് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുള്ളൂ. നിങ്ങളെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പൊ നിങ്ങൾ തന്ന ഈ അംഗീകാരം,
അപ്പൊ നമ്മൾ ഇന്ന് എത്ര ഹാപ്പി കാണുന്നുണ്ട്, എത്ര സന്തോഷത്തിൽ കാണുന്നുണ്ട്, അതുപോലെ തന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളും സന്തോഷിക്കുന്ന അറിയാം. അപ്പൊ എല്ലാവർക്കും വീണ്ടും വീണ്ടും പറയാണ്, lots of thanks and love.
thank you.
Okay, അപ്പൊ നമുക്ക് പൂവെല്ലാം കിട്ടീനി.
ഇതാ പൂവ്, ഇത് ഫ്രഷ് ആണ് കേട്ടാ.
പൂവിന്റെ മണം എന്ത്? മുല്ലപ്പൂ, റോസാപ്പൂ, ഫ്രഷ് പൂ എല്ലാം ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് ഓടി ഒപ്പിച്ച്.
ഇത് ഫ്രഷ് ആയിട്ടുള്ള പൂവാണ്. ഇതല്ലേ എപ്പോ ഒപ്പിച്ചേന്നാണ് ഞാൻ നോക്കുന്നത്.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര സ്പീഡിൽ ഇത്ര പണിയെടുത്തത്. ഓക്കെ, ഞാൻ കുറച്ച് സ്ലോ ആണ് ചില കാര്യത്തിൽ. എനിക്ക് എല്ലാത്തിനും ഒരു പെർഫെക്ഷൻ വേണം. അതുകൊണ്ട് കുറച്ച് ഞാൻ ചില ചില കാര്യത്തിലൊക്കെ കുറച്ച് സ്ലോ ആണ്. എന്നാലും ഇത് ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തു. അപ്പോ Love you all.
അപ്പൊ love you. ഇൻഷാല്ലാ നമ്മള് ഒരിക്കൽ ലൈവ് വരുന്നുണ്ട്.
ഇൻഷാല്ല ഇൻഷാല്ല. അപ്പൊ നമ്മൾ ലൈവ് വരും. ആദ്യം നമ്മൾ സമയം കണ്ടെത്തേ. ഓക്കെ.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ silver play button കയ്യിൽ കിട്ടിയ ആ ഒരു ഹാപ്പിനെസ് ഇട്ടാ. അപ്പം നിങ്ങളല്ലേ അപ്പം ഇതിൻ്റെ എല്ലാം കാരണം, അപ്പം നിങ്ങളെയും കൂടെ അറിയിക്കണമല്ലോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മെയിനായിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലും ഒക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കട്ടാ. ഇൻഷാല്ല അതിന് അടിപൊളി വീഡിയോസും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you. നിങ്ങളെ അഭിപ്രായം പറയാൻ കൂടെ മറക്കരുത് കേട്ടോ.